ഹായ് ഗായ്സ്, അപ്പൊ ഇന്ന് നമുക്കൊരു വെറൈറ്റിക്ക് കൂന്തൽ റോസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ. ആദ്യം തന്നെ ഇവിടെ കൂന്തൽ മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനു വേണ്ടി റെഡിയാക്കി വെച്ച സാധനങ്ങളാണിത്. ഇനി നമുക്ക് കൂന്തൽ റോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ ഉരുളിയിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് ഏലക്കായും കറുകപ്പട്ടയും ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞാൽ ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ ആക്കി വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ടിട്ട് നല്ലപോലെ ഇളക്കാം. അതിലേക്ക് ആവശ്യത്തിന് സവോള കൂടി ഇട്ട് കൊടുക്കാം. സവോള നന്നായിട്ട് വഴന്നതിന് ശേഷം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞ, ഗരം മസാല, കുരുമുളക് പൊടിയൊക്കെ ചേർത്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടെ സെറ്റായി വരുമ്പോഴത്തേക്കും തക്കാളി ഉപ്പും ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. എല്ലാം കഴിഞ്ഞ് അവസാനം ആകുമ്പോഴത്തേക്കും നമ്മൾ കഴുകി വെച്ച കൂന്തലിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അവസാനം ഒരു ഇത്തിരി മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്താൽ നമ്മൾ അടിപൊളി കൂന്തൽ റോസ്റ്റ് കൂടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള നമ്മളെ വീഡിയോ. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.